കൊടുങ്ങല്ലൂർ പൊടിയൻ ബസാറിലെ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ രണ്ട് യുവാക്കളെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. എറിയാട് അത്താണി ആശാരിപ്പറമ്പിൽ വീട്ടിൽ 18 വയസ്സുള്ള ശിവ, മേത്തല എൽത്തുരുത്ത് ദേശത്ത് നെല്ലിപ്പറമ്പിൽ വീട്ടിൽ 21 വയസ്സുള്ള പ്രവീൺ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൊടുങ്ങല്ലൂർ ചാണാശ്ശേരി കുടുംബക്ഷേത്രത്തിലെ രണ്ട് സ്റ്റീൽ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് ഏകദേശം 15,000 രൂപ കവർന്ന കേസിലാണ് അറസ്റ്റ്. നവംബർ 2-ന് രാത്രി 9 മണിക്കും 3-ന് പുലർച്ചെ 6 മണിക്കും ഇടയിലാണ് മോഷണം നടന്നത്. സംഭവത്തെ തുടർന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയായിരുന്നു. ശാസ്ത്രീയവും വിശദവുമായ അന്വേഷണത്തിൽ പ്രതികളെ കോട്ടപ്പുറം ഭാഗത്തുനിന്നാണ് പോലീസ് പിടികൂടിയത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രതികൾ കാര ഭാഗത്തുള്ള ഒരു അമ്പലത്തിലും കാര ബീച്ചിന് സമീപത്തുള്ള ഒരു അമ്പലത്തിലും പൊയ്യയിലുള്ള ഒരു അമ്പലത്തിലും കരൂപ്പടന്ന പാലത്തിന് സമീപത്തുള്ള മുരുകന്റെ അമ്പലത്തിലെയും എടവിലങ്ങ് കുത്തൈനി ഭാഗത്തുള്ള ഒരു അമ്പലത്തിലും പൊടിയൻ ബസാറിൽ വില്ലേജ് ഓഫീസിനടുത്തുള്ള രണ്ട് അമ്പലത്തിലും ഭണ്ഡാരം മോഷണം ചെയ്തതായി തെളിഞ്ഞിട്ടുള്ളതാണ്. പ്രവീൺ കൊടുങ്ങല്ലൂർ, മതിലകം, മാള പോലീസ് സ്റ്റേഷനുകളിലായി രണ്ട് മോഷണക്കേസും മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരു കേസടക്കം നാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ police station inspector Arun BK, sub ഇൻസ്പെക്ടർമാരായ സാലിം K, Sajil KG, Jijesh, Manu P Cherian, civil police ഓഫീസർമാരായ വിഷ്ണു, ഷമീർ, അമൽദേവ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.